ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹ കാലത്തിലെ ആറാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈ സുവിശേഷ ഭാഗത്ത് ഈശോനാഥൻ ഇങ്ങനെ സ്വർഗാരോഹണം ചെയ്ത് തിരികെ പോകുന്നതിനെ കുറിച്ച് ശിഷ്യന്മാരോട് സംസാരിക്കുകയാണ്. ഈശോ ഇങ്ങനെ വ്യക്തമായിട്ടും പറയുകയാണ്, ഇപ്പോൾ ഞാൻ എന്നെ അയച്ചവന്റെ അടുത്തേക്ക് പോവുകയാണ്, എന്നിട്ടും നീ എവിടേക്ക് പോകുന്നുവെന്ന് നിങ്ങൾ ആരും എന്നോട് ചോദിക്കുന്നില്ല. എന്നിട്ട് പിന്നെ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, എങ്കിലും സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ അയക്കും. ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ സ്വർഗാരോഹണം ചെയ്ത് ഈശോ പോവുകയാണ്. നമ്മൾ സ്വർഗാരോഹണ തിരുനാളിലേക്ക് അടുത്ത് വരികയാണ്. സ്വർഗാരോഹണം ചെയ്ത് ഈശോ തിരികെ പോകുന്നു. ഈശോ പോകേണ്ടിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഈശോ എന്തിനായി പോകുന്നത്? ഈശോയ്ക്ക് തന്നെ പോകാൻ മനസ്സില്ല എന്ന് നമുക്ക് ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ മനസ്സിലാവും. ഒരു വളരെ ദുഃഖപൂരിതമായ രീതിയിലാണ് ഈശോ ഈ യാത്രയപ്പിന് വേണ്ടി അല്ലെങ്കിൽ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നത്. നമ്മള് ഇതിങ്ങനെ പലയിടത്തും ഈശോ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് താനും. ഇങ്ങനെ മഗ്ദലന മറിയം വന്ന പാദങ്ങള് കഴുകുമ്പോൾ ഈശോ പറയുന്നുണ്ട്, എൻ്റെ മരണത്തിന് വേണ്ടി അവളിത് മുൻകൂട്ടി ചെയ്യുന്നുവെന്ന് നീ ഓർക്കുക, ഞാനെപ്പോഴും നിങ്ങളുടെ കൂടെ കാണത്തില്ലല്ലോ, ദരിദ്രർ നിങ്ങളുടെ കൂടെ കാണും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈശോയുടെ ചില വാക്കുകളൊക്കെ ഉണ്ട്, വരികളൊക്കെ ഉണ്ട്. നമ്മള് ഈശോ ഇങ്ങനെ ഈ വിട്ടു പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വളരെ ഇമോഷണലായിട്ട് തന്നെ പറയുന്നത്. മഗ്ദലന മറിയത്തോട് ഈശോ സംസാരിക്കുന്നുണ്ടല്ലേ, ഇവിടെ ഈ കല്ലറയുടെ വെളിയിൽ വെച്ച് ഈശോയെ കാണുമ്പോഴത്തേക്ക് മറിയം എന്ന് ഈശോ വിളിക്കുന്നു. അപ്പൊ റബ്ബോനി നമ്മൾ തിരിച്ചു വിളിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് കയറിയിട്ടില്ല, നീ എന്നെ തടയരുത്, ഞാൻ പോട്ടെ. ഇങ്ങനെ റബ്ബോനി എന്നൊന്ന് വിളിക്കുമ്പോൾ തന്നെ ഈശോ ഇത് പറയുന്നത്. അപ്പം ഈശോ ഉദ്ദേശിക്കുന്നതാണ്, നീ ഇങ്ങനെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ എനിക്കിവിടെ നിൽക്കാനായിട്ട് തോന്നുക, പക്ഷെ എനിക്ക് പോണം, ഞാൻ പോയേ പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടെയും പറയുകയാണ്, ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് ഈശോ പറയുന്നുണ്ട്. നിങ്ങൾ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ അർത്ഥം? ഞാൻ ചിന്തിക്കായിരുന്നു, ഈശോയ്ക്ക് ഇവിടെ തന്നെ നിന്നാൽ പോരായിരുന്നോ? ഇങ്ങനെ സ്വർഗാരോഹണം ചെയ്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു? ഉയർത്തെഴുന്നേറ്റ് ഈശോയ്ക്ക് നമ്മളോടൊപ്പം ജീവിച്ചുകൂടായിരുന്നോ? പക്ഷേ എന്തിനാണ് ഈശോ വന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ എന്തിനാണ് ഈശോ പോയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈശോ എന്തിനാ വന്നത്? മനുഷ്യാവതാരം ചെയ്ത് മനുഷ്യനെ രക്ഷിച്ചു എന്ന് പറയപ്പെടുന്ന കാൽവരിയിലെ ബലി എന്ന് പറയപ്പെടുന്ന ഒരൊറ്റ ഇവന്റിന് വേണ്ടി മാത്രമാണ് ഈശോ വന്നത്. നമ്മളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഈശോ വന്നത്. രക്ഷിക്കപ്പെട്ട മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഈശോ വന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈശോ ഈ ഭൂമിയിൽ വന്ന് മനുഷ്യനായി ജീവിച്ചത് എന്തിനെന്ന് ചോദിച്ചാൽ, ദൈവം വന്ന് മനുഷ്യന് ഒരു മോഡൽ കാണിച്ചു തരികയാണ്, ഇങ്ങനെ മനുഷ്യ നീ ജീവിക്കേണ്ടത് എന്ന് മനുഷ്യനെ മെനഞ്ഞെടുത്ത ദൈവം പഠിപ്പിച്ചു തരുന്ന ഒരു പാഠമാണിത്.
എങ്ങനെ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ സാധിക്കുമെന്ന് ദൈവം തൻ്റെ പുത്രനെ അയച്ച് മനുഷ്യരെ പഠിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് സദ്വാർത്ത. അതാണ് ഈ സുവിശേഷം എന്ന് പറയുന്നത്. ഈശോ വന്ന് നമ്മളെ അത് പഠിപ്പിച്ചിട്ട് തിരികെ പോയി. തിരികെ പോകണം താനും. എന്തിനാ തിരിച്ചു പോകുന്നത്? തിരിച്ചു പോയില്ല എന്നുണ്ടെങ്കിൽ ഈശോ ഈ ഭൂമിയിൽ 3 വർഷം പരസ്യ ജീവിതം നയിച്ചപ്പോൾ ഉണ്ടായിരുന്ന പോലെ ഈശോ ഇങ്ങനെ നടക്കുന്നു, ഈശോയുടെ പുറകെ കുറേ ആൾക്കാർ നടക്കുന്നു. അപ്പൊ നിങ്ങൾ ഓർക്കണം, അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഈശോയുടെ ആ ഒരു ഗ്രാമത്തിൽ അല്ലെങ്കിൽ ആ ഒരു നാട്ടിലുള്ള മനുഷ്യർ മാത്രമേ പുറകെ നടന്നുള്ളൂ. ഇന്നായിരുന്നെങ്കിൽ ഈ സെലിബ്രിറ്റീസ് ഒക്കെ പോകുന്നതിന്റെ ആ പോക്കൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കും. എന്നിട്ട് ബാക്കി സകലമാന മനുഷ്യർ ഈശോയുടെ പുറകെ നടക്കും. ഈശോയുടെ പുറകെ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവരുടെ ജീവിതമൊക്കെ അവരുടെ പടി തന്നെ, അവരാഗ്രഹിക്കുന്ന രീതിക്ക് തന്നെ. പക്ഷെ ഈശോ ഉദ്ദേശിക്കുന്നതാണ്, ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ ഈശോ പറയുന്നതാണ് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അപ്പം ഈശോ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഈശോയുടെ ഉദ്ദേശം ഇതാണ്, ഞാൻ പോയി കഴിഞ്ഞിട്ട് ദിവ്യകാരുണ്യമായി ഞാൻ നിങ്ങളുടെ എല്ലാ ഉള്ളിലേക്ക് വരും, വചനമായി ഞാൻ നിങ്ങളുടെ മനസ്സിലേക്ക് വരും, എന്നിട്ട് നിങ്ങളിലൂടെ ഞാൻ ജീവിക്കും, നിങ്ങളിലൂടെ ജീവിക്കാൻ എന്നെ അനുവദിക്കുക, നിങ്ങളൊരു ക്രിസ്തുവായി മാറുക. ഇതാണ് ഈശോയുടെ ലക്ഷ്യം. ഈശോ ഒരു ഒറ്റ ഈശോ ആണ് നമുക്ക് മുമ്പിലുള്ളത്. ഈശോ വന്നിട്ട് മനുഷ്യനായി അവതരിച്ചു, മനുഷ്യനായി ജീവിച്ചു, പഠിപ്പിച്ചു, തിരിച്ചുപോയി. ഇനി ഈശോ എന്താ ഉദ്ദേശിക്കുന്നത്? എൻ്റെ പാഠം പഠിക്കുകയും എന്നെ ഭക്ഷിക്കുകയും ചെയ്യുന്നത്, എൻ്റെ വചനം കേൾക്കുകയും എന്നെ ഭക്ഷിക്കുകയും ചെയ്യുന്നവൻ ഞാനായി മാറണം. അപ്പോ ഒരു ഈശോയല്ല ഈ ഭൂമിയിലുണ്ടാകേണ്ടത്. ഈ അത്ഭുതം ചെയ്യുന്ന ഈശോയെ കുറിച്ചല്ലേ പറയുന്നത്. അത്ഭുതം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈശോ എന്ന് പറയുന്ന, ഈ സൗഖ്യം നൽകുന്ന ഈശോ എന്ന് പറയുന്ന ദൈവമായ ഈശോയെ കുറിച്ച് മാത്രമല്ല പറയുന്നത്. ഈ സ്നേഹത്തിന്റെ അത്ഭുത പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന, സ്നേഹം കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന മനുഷ്യനായി മാറുന്ന ഈശോയായി മാറാനായിട്ട് ഈശോ നമ്മളെ ക്ഷണിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഈശോയായി മാറണം ഈശോ ആഗ്രഹിക്കുക. അതുകൊണ്ടാണ് ഈ സ്വർഗാരോഹണം സംഭവിക്കുന്നത്. ഈശോ പറയുകയാണ്, ഞാൻ പോയി കഴിയുമ്പോൾ എൻ്റെ വചനത്തിലൂടെ, എൻ്റെ മാംസം ഭക്ഷിക്കുന്നതിലൂടെ, എൻ്റെ ശരീരം ഭക്ഷിക്കുന്നതിലൂടെ, എൻ്റെ വചനം പാലിക്കുന്നതിലൂടെയും നിങ്ങൾ ഞാൻ തന്നെയായി മാറാൻ പോവുകയാണ്. ഇനി എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞാൻ പോയി കഴിയുമ്പോൾ, ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയില്ല, ഞാൻ പോയാൽ അവരെ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിലെ ബോധ്യപ്പെടുത്തും. അപ്പം സഹായകനായ പരിശുദ്ധാത്മാവ് വന്ന് നമ്മളെ അതിനുവേണ്ടി സഹായിക്കും, അതിന് ഊർജ്ജം നൽകിക്കൊണ്ടിരിക്കും. വചനം കേൾക്കുന്നുണ്ട്, ദിവ്യകാരുണ്യം ഭക്ഷിക്കുന്നുണ്ട്, പക്ഷേ ഈശോയായി ജീവിക്കാനായിട്ട് നമ്മളെ സഹായിക്കേണ്ട ഒരാൾ വരണം. അത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് വന്ന് സഹായിക്കുമ്പോൾ നമുക്കങ്ങനെ ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെ നാല് സുവിശേഷങ്ങളിലൂടെ ഈ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഈശോയുണ്ട്. ദൈവം തന്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ ആ പുത്രൻ, ദൈവപുത്രൻ വന്ന് മനുഷ്യനെ ഒരു മോഡൽ കാണിച്ചു തന്ന് ഈ ഭൂമിയിൽ ജീവിച്ച് അവന് വേണ്ടി അവനെ രക്ഷിക്കാൻ ബലിയായി മാറി അവനെ വീണ്ടെടുത്തിട്ട് അവൻ തിരിച്ചുപോയി. ഇനി വീണ്ടെടുക്കപ്പെട്ടവരൊക്കെ അവൻ ആഗ്രഹിച്ച വണ്ണം ജീവിക്കാനായിട്ട് ഒരു മോഡൽ തന്നിട്ടുണ്ട്. ഈ മോഡൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള ജീവിത സാഹചര്യത്തിന് ഒത്ത രീതിയിൽ നമ്മൾ ജീവിക്കണം. അതാണ് ലിവിങ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത്. ഒരു ജീവിക്കുന്ന വചന വ്യാഖ്യാനം നമുക്ക് പറയാം. നമ്മൾ ഇന്നലെ സുവിശേഷഭാഗത്ത് കണ്ടതാ ജീവിക്കുന്ന വചന വ്യാഖ്യാനം. നമ്മൾ ജീവിച്ച് വചനം വ്യാഖ്യാനിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത് തന്നെയാണ്. ഈ സ്വർഗാരോഹണം എന്ന് പറയുന്നൊരു സംഭവം ചെയ്യാതെ ഈശോ നമ്മുടെ കൂടെ തന്നെ ജീവിക്കാതെങ്കിൽ നമ്മളെല്ലാം ഇങ്ങനെ, നമ്മൾ പ്രത്യേക മനുഷ്യരിങ്ങനെ ഈശോയെ ഫോക്കസ് ചെയ്ത് നമ്മളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഇപ്പൊ എന്താ സംഭവിക്കേണ്ടത്? ഈശോ വചനമായും ദിവ്യകാരുണ്യമായും നമ്മുടെ ഉള്ളിലേക്ക് വരികയും പരിശുദ്ധാത്മാവെന്ന സഹായകനെ അയച്ചുകൊണ്ട് നമ്മളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ഈശോയായി മാറണം. 100% നമുക്ക് സാധിക്കുമോ എന്നുള്ളത് ചോദിച്ചാൽ സാധിക്കത്തില്ല. കാരണം നമ്മൾ ദൈവപുത്രന്മാരല്ല. പക്ഷേ ദൈവപുത്രൻ വീണ്ടെടുത്തവരാണ്. അതുകൊണ്ട് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ആ തീക്ഷ്ണതയോടുകൂടി ആഗ്രഹിക്കുന്ന അളവിൽ നമുക്ക് ഈശോയെ ജീവിക്കാൻ സാധിക്കും. ഈശോയെ ജീവിക്കാൻ സാധിക്കും. ഈശോയെ ജീവിക്കുന്നവരായി മാറാനായിട്ടാണ് ഈശോ സ്വർഗാരോഹണം ചെയ്തു പോയിട്ട് നമ്മളെ നമുക്ക് അപ്പൊ ഇങ്ങനെ അത് നമ്മൾ മരിക്കുന്നവരെ നമ്മളെ കണ്ട് പഠിക്കുന്ന, നമ്മളിലൂടെ ക്രിസ്തുവിനെ കണ്ട് പഠിച്ച മനുഷ്യര് അടുത്ത തലമുറയിലേക്ക് ഓർക്കണം. നമ്മൾ മദർ തെരേസയെ കാണുമ്പോൾ ഈ മദർ തെരേസയെ കാണുന്ന അനേകം അക്രൈസ്തവരുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് മനുഷ്യരുണ്ട്. അവരിലൂടെ അവര് ഈശോയെ കണ്ടു. എന്നിട്ട് അഥവാ ഈശോയെ കുറിച്ച് കേട്ടില്ലെങ്കിലും മദർ തെരേസയെ കാണുന്നവൻ ഈശോയെ കണ്ടു. ഈശോ എന്ന് പറയുന്നത് ഒരു ബോബിച്ചനൊക്കെ പറയുന്ന പോലെ ഈശോ എന്ന് പറയുന്നത് ഒരു ജീവിത ശൈലിയാണ്. യഥാർത്ഥത്തിൽ ഒരു ജീവിതശൈലിയുടെ പേരാണ് ഈശോ. അപ്പം ആ ഒരു ജീവിതശൈലി കണ്ടു മദർ തെരേസയിലൂടെ. അവര് മദർ തെരേസയെ പോലെ ജീവിക്കാൻ ശ്രമിക്കുന്നു അവരുടെ ചുറ്റുപാടിൽ. ഭയങ്കര ഒരു ലാർജ് സ്കെയിൽ രീതിയിൽ ആവണമെന്നില്ല, പക്ഷെ സ്മോൾ സ്കെയിൽ രീതിയിലെങ്കിലും അവരുടെ ചുറ്റുപാടിൽ അവരൊരു മദർ തെരേസയാകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഈശോ അവരിലൂടെ ജീവിക്കുക. അപ്പൊ നമ്മളുടെ അനുദിന ജീവിതത്തിൽ രാവിലെ ഉണർന്ന് എഴുന്നേറ്റ് രാത്രി ഉറങ്ങാൻ പോകുന്നതിനിടയ്ക്ക് നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ പരിസരത്തിന് നമ്മളൊരു ക്രിസ്തുവായി മാറിയോ? അങ്ങനെയെങ്കിൽ ഈശോ ഈ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ അല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈശോ ഇവിടെ പരാജയപ്പെടുകയാണ്. ഈശോ സ്വർഗാരോഹണം ചെയ്ത് പോയത് ആ ഈശോ ആഗ്രഹിക്കുന്നൊരു കാര്യം നമ്മൾ നടത്തി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഈശോ ആഗ്രഹിച്ചൊരു കാര്യം നമ്മൾ നടത്തി കൊടുക്കും വണ്ണം വചനം മനസ്സിൽ സ്വീകരിച്ച്, ദിവ്യകാരുണ്യം ഉള്ളിൽ സ്വീകരിച്ച്, പരിശുദ്ധാത്മാവെന്ന സഹായകന്റെ സഹായത്തോടു കൂടി നമ്മളിലൂടെ ക്രിസ്തു ജീവിക്കാനായിട്ട് നമുക്ക് അനുവദിക്കാം. അത് നമുക്ക് ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.